അപ്പൊ നമ്മൾ ഇന്നലെ റണ്ണിങ് മെറ്റീരിയൽ കൊണ്ടുവന്നപ്പോ ഞാനൊരു ഷോർട്ട് വീഡിയോ കാണിച്ചായിരുന്നില്ലേ, അതിന്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ട് കാണിക്കാന്ന് പറഞ്ഞിട്ട്. അപ്പൊ ദേ നമ്മള് സ്റ്റിച്ച് ചെയ്ത് സെറ്റാക്കി വന്നിട്ടുണ്ട്. ഇപ്പൊ ഇതാണ് നല്ല അടിപൊളി, എന്താ പറയാ, നല്ല ക്വാളിറ്റി ഉള്ള നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വന്നേക്കണ നമ്മുടെ കോട്ടൺ മെറ്റീരിയൽ ആണ്. നല്ല അത്യാവശ്യം നല്ല കനമുണ്ട്, നല്ല സൂപ്പർ ഡിസൈനുകളാണ്. അപ്പൊ ഇതില് നമ്മളിപ്പോ എക്സൽ സൈസിലാണ് ഈ ഒരു ഡിസൈൻ ചെയ്തേക്കണത്. ഇനി ഇതിന്റെ തന്നെ രണ്ട് കളേഴ്സും കൂടെ ഉണ്ട്. അത് ഡബിൾ എക്സെല്ലും ലാർജിലും കൂടെ ചെയ്യുന്നുണ്ട്. ഇതിപ്പോ നമ്മൾ റൗണ്ട് യോക്ക് ഇവിടെ മാത്രം പൈപ്പിംഗ് കൊടുത്തിട്ട്, അപ്പൊ കുറെ നാളുകളായിട്ട് നമ്മൾ ഹക്കോബ വെച്ചിട്ടുള്ള മോഡലാണല്ലോ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അതിന് ഒരു വ്യത്യസ്തത വരുത്തിയതാണ്. പൈപ്പിംഗ് മാത്രം കൊടുത്ത് ആ റൗണ്ട് യോക്കിനെ ഒന്ന് ഇത് തിരിച്ചതിന് ശേഷം ചെയ്തേക്കണാണ്. ബാക്ക് ചുരിദാർ കട്ടായിട്ട് എക്സൽ സൈസ് ഫോർട്ടി ഫോർ ആണ് ഇതിന്റെ ചെസ്റ്റ് സൈസ് വരുന്നത്. സ്ലീവിന്റെ ലെങ്ത് ഈ ഒരു മോഡലിന് എട്ട് ഇഞ്ച് സ്ലീവ് ലെങ്ത് കിട്ടിയിട്ടുണ്ട്. എട്ട് എട്ടരയോളം ഉണ്ട് കേട്ടാ ഈ ഒരു ഇതിൽ കിട്ടിയേക്കണത്. ലെങ്ത് വരുന്നത് അമ്പത്തി മൂന്ന് ഇഞ്ച് ലെങ്ത് ആണ്. ഇത് പ്രീമിയം ക്വാളിറ്റിയിൽ നല്ല അടിപൊളി റണ്ണിങ് മെറ്റീരിയൽ ചെയ്തുകൊണ്ട് ഇതിന്റെ റേറ്റ് വരുന്നത് നാനൂറ്റി എൺപത് രൂപയാണ്. അപ്പൊ ഇതിന്റെ ഒപ്പം തന്നെ വേറൊരു ഐറ്റം, അത് ഇന്നലെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അത് കട്ട് ചെയ്ത് രണ്ടും കൂടെ ഒരുമിച്ച് സ്റ്റിച്ച് ചെയ്ത് വന്നതാണ് കേട്ടോ. അപ്പൊ ഇതും എക്സൽ സൈസിൽ തന്നെയാണ് ചെയ്തേക്കണത്. ഇതിന്റെ റേറ്റ് നാനൂറ്റി എൺപത് തന്നെയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. സെയിം സൈസ് തന്നെ, എക്സൽ സൈസ്. ലെങ്ത് ഫിഫ്റ്റി ത്രീ എന്തായാലും ഉണ്ടാകും, ഫിഫ്റ്റി ത്രീ പ്ലസ് ആയിരിക്കുള്ളൂ ഉണ്ടാവുന്നത്. ഇതും ബാക്ക് ചുരിദാർ കെട്ട് തന്നെ. അപ്പോൾ ഈ രണ്ട് കളറാണ് ഇപ്പൊ നമ്മൾ പ്രീമിയം ക്വാളിറ്റിയിൽ ഇന്നിപ്പോ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പൊ നാളത്തെ വീഡിയോയിലൊക്കെ നമ്മൾ ഡബിൾ എക്സലും ലാർജും കൂടെ ഉൾപ്പെടുത്തിയിട്ട് അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പൊ എക്സൽ ആവശ്യമുള്ളവർ ഇതിൽ നിന്ന് ഏതാണോ വേണ്ടതെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്ത് അയക്കാം. അപ്പൊ നമ്മൾ ബാക്കി ഡീറ്റെയിൽ അപ്പൊ പറയാം. ഇനി നമുക്ക് ഇന്നത്തെ ബാക്കി കളക്ഷൻസ് അജ്രക്കിൽ ചെയ്തേക്കണുണ്ട്. അജ്രക്കിൽ ഫ്രോക്ക് നൈറ്റിയും ചെയ്തിട്ടുണ്ട്, നമ്മൾ നൈറ്റിയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ആദ്യം നമുക്ക് ഫ്രോക്ക് നൈറ്റി കാണാം. ഇതും എക്സൽ സൈസ് തന്നെയാണ് ഫ്രോക്ക് നൈറ്റി ചെയ്തേക്കണത്. അജ്രക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അമ്പത് രൂപയാണ്. അപ്പൊ ഇതിന്റെ ബ്ലൂവും റെഡും ആണ് ട്ടാ കളേഴ്സ് ഉള്ളത്. ഇതിന്റെ മെറൂൺ ഉണ്ടോന്ന് അറിയില്ല, ഇതിന്റെ ഇടയ്ക്ക് നോക്കട്ടെ. ആ ഇതിന്റെ മെറൂണും ഉണ്ട്. മെറൂൺ ചെയ്തേക്കണത് സെയിം ഡിസൈൻ തന്നെയാണ്. സെയിം ഡിസൈൻ എന്ന് വെച്ചാൽ മിക്സ് ആൻഡ് മാച്ച് തന്നെ, പക്ഷെ അത് ഒറ്റ കളറിലാണ് ചെയ്തേക്കണേന്ന് മാത്രം. നെക്കിലുള്ള ഡിസൈൻ വ്യത്യാസമുണ്ട്. ഇതേ കണ്ടോ, ഇങ്ങനെ ഇത് ബ്ലൂവും റെഡും ഇതുപോലെ ഇങ്ങനെ മിക്സ് ആൻഡ് മാച്ചിൽ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഓപ്പോസിറ്റ്. അപ്പോ ഒറ്റ കളർ വേണം എന്നുള്ളവർക്ക് നമ്മൾ മെറൂൺ അങ്ങനെ തന്നെ ചെയ്തു. ബാക്കി എല്ലാനും മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് ചെയ്തേക്കണത്. ഇതിന്റെ ചെസ്റ്റ് വരണത് ഫ്രോക്ക് നൈറ്റിയുടെ ചെസ്റ്റ് എക്സൽ സൈസിന് ഫോർട്ടി ടു ആയിരിക്കും ഉണ്ടാവുന്നത്. നമ്മൾ സാധാരണ ചുരിദാറിനൊക്കെ വരുന്ന ഒരു മെഷർമെന്റ് ചാർട്ട് അനുസരിച്ചാണ് ചെയ്തേക്കണത്. സ്ലീവ് നോർമൽ സ്ലീവ് ആണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ചാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. താഴെ നല്ല അടിപൊളിയായിട്ട് ഫ്രില്ലൊക്കെ കൊടുത്ത് ടൈ ചെയ്യാനായിട്ട് ഒരു വള്ളിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അമ്പത് രൂപ. അപ്പൊ ഇതിന്റെ ബാക്കി ഡിസൈനുകൾ നമുക്ക് കാണാം.
ഇതൊക്കെ ഇന്നലെ സ്റ്റിച്ച് ചെയ്ത് ഇന്നിപ്പോ രാവിലെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പൊ ഇതൊന്നും മടക്കി എടുത്തിട്ടില്ല. അപ്പൊ അതങ്ങനെ തന്നെ നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി വെച്ചതാണ് മടക്കണതിന് മുന്നേ തന്നെ. ദേ ഇതും രണ്ട് കളറില് ബ്ലൂവും റെഡും കോമ്പിനേഷൻ. ബാക്കി എല്ലാ സൈസുകളും അടുത്ത് തന്നെ ചെയ്യുന്നുണ്ട് കേട്ടാ. ഡബിൾ എക്സലിലും ലാർജിലും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ആദ്യം ചെയ്തേക്കണത് എക്സൽ സൈസ് ആണെന്ന് മാത്രം. ദേ ബ്ലൂവും റെഡും, ചിലത് ബ്ലൂവും റെഡും മാത്രമേ ഉള്ളൂ, മെറൂൺ ഇല്ല. മെറൂൺ ഉള്ളത് വരുമ്പോ പറയാം. പീറ്റർ പാൻ കോളറും അതുപോലെ തന്നെ വീനക്കിലുമാണ് നമ്മൾ ഈ ഡിസൈൻ ചെയ്തേക്കണത്. ഇത് സ്ട്രൈപ്സ് ആയിട്ടുള്ള ഡിസൈൻ ആണ്. അജ്രക്ക് എപ്പോഴും ബ്ലൂവിലും റെഡിലും മെറൂണിലാണല്ലോ കളർ വരണത്. അപ്പോൾ ആ ഒരു മൂന്ന് കളറിലാണ് നമ്മളിത് സെറ്റ് ചെയ്തേക്കണത്. ഇത് അതുപോലെ തന്നെ ഇത് മുന്നേ ഇതിന്റെ ഒരു ഡിസൈൻ വന്നിട്ടുണ്ടായിരുന്നു, നല്ല എൻക്വയറീസ് ആയിരുന്നു. അപ്പൊ വീണ്ടും കിട്ടിയപ്പോ ആ ഒരു ഡിസൈൻ തന്നെ നമ്മൾ വീണ്ടും എടുത്തതാ, ബ്ലൂവും റെഡും. ഇത് മെറൂണിലൊക്കെ നമ്മൾ നൈറ്റിയിൽ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇതടുത്ത ഡിസൈൻ. ഫ്രോക്ക് നൈറ്റി ഇത്രയൊക്കെയാണ് നമ്മളിപ്പോ ചെയ്തേക്കണത്, ഫ്രോക്ക് നൈറ്റി എക്സൽ സൈസിൽ. അപ്പോ ഈ ഇതിൽ നിന്ന് ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓർഡർ കൺഫേം ആണെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ അഡ്രസ്സ് ഒന്ന് സെൻഡ് ചെയ്തോളൂ കേട്ടോ. അഡ്രസ്സ് ഉണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് വിളിച്ച് ചോദിക്കണ്ട ഇത് വേണോന്നുള്ളത്, അപ്പൊ തന്നെ നമ്മൾ ബില്ല് അയച്ചു തരും. അതുപോലെ തന്നെ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും വരുന്നത്, ഷിപ്പിംഗ് ചാർജ് ഫ്രീ അല്ല. ഒരു വീഡിയോയിൽ നമ്മൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ പറയുന്നില്ല. അപ്പൊ അത് ആദ്യം തന്നെ നിങ്ങൾ കേട്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. ഇതിപ്പോ നമ്മള് മദേഴ്സ് നൈറ്റിയാണ് ചെയ്തേക്കണത്. സാധാരണ മദേഴ്സ് നൈറ്റി ഇങ്ങനെ മിക്സ് ആൻഡ് മാച്ചിൽ ചെയ്യാറില്ലായിരുന്നു. പക്ഷെ ഇപ്പോ തോന്നി നമ്മുടെ അമ്മമാരും കുറച്ചും കൂടെ സ്റ്റൈലായിട്ട് നടക്കണം എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാർക്ക് ദേ ഇതുപോലെ മിക്സ് ആൻഡ് മാച്ചിൽ അജ്രക്കാണ് വന്നേക്കണത്. എക്സൽ സൈസ് തന്നെയാണ് ചെയ്തേക്കണത്. എക്സ് ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപതാണ് മദേഴ്സ് നൈറ്റിക്ക് അജ്രക്കിൽ വരണത് കേട്ടാ. ഇതിന്റെ ലെങ്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫിഫ്റ്റി ത്രീ ഇഞ്ച് ലെങ്ത്, സ്ലീവിന്റെ ലെങ്ത് ഏഴര എട്ട് ഇഞ്ച് സ്ലീവ് ലെങ്ത് കിട്ടും. ബാക്കും ഫ്രണ്ടും പ്ലീറ്റഡ് ആയിട്ട് ചെയ്തേക്കണത്. അപ്പൊ ഇതിന്റെ ബാക്കി കളറുകള് ദേ ഇതിപ്പോ കാണിച്ചതിന്റെ തന്നെ ഓപ്പോസിറ്റ്. അടുത്ത ഡിസൈൻ, ഇതിന്റെ മൂന്ന് കളറും ചെയ്തിട്ടുണ്ട്. ദേ രണ്ട് സെക്കൻഡ് തേർഡ് കളറ് ഇത് മെറൂണിലും കിട്ടിയിട്ടുണ്ട് കേട്ടാ.
മൂന്ന് കളറായി. ഇനി അടുത്ത ഡിസൈൻ. അജ്രക്ക് എപ്പോഴും ഭയങ്കര ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ്. എന്തോരം ചെയ്താലും വേഗം സ്റ്റോക്ക് ഔട്ട് ആവും. ഇതും വേറൊരു ഡിസൈൻ. ഇതിന്റെ മെറൂണും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ റെഡ്. നമ്മൾ ഫ്രോക്ക് നൈറ്റിയിൽ ചെയ്ത അതേ ഡിസൈനുകൾ തന്നെയാണ് നൈറ്റിയിലും ഭൂരിഭാഗവും ചെയ്തേക്കണത്. ഇത് മെറൂണില് മെറൂണില് ചെയ്തപ്പോ ഇതുപോലെ ഒറ്റ ഡിസൈനിൽ തന്നെയാ ചെയ്തേക്കണേ. ഇത് റെഡ് ബ്ലൂ മിക്സ് ആൻഡ് മാച്ചില്. ഇത് ഒറ്റ കളർ തന്നെ. ഇതിന്റെ red, last colour blue colour, blue colour. ഇനി നമുക്കൊരു ഒരു മൂന്ന് പീസ് പൈപ്പിംഗ് വെച്ചിട്ട് ഒറ്റ ഡിസൈനിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ദേ maroon, blue, last colour red. ദേ ലാസ്റ്റ് കളറ് റെഡ്. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വേഗം തന്നെ കോൺടാക്ട് ചെയ്യുക. ഓർഡർ കൺഫേം ചെയ്യാനായിട്ട് നിങ്ങൾ അഡ്രസ്സ് ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം ആദ്യം വരുന്ന മെസ്സേജ് അനുസരിച്ച് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ നമുക്ക് വീണ്ടും കാണാം.